കുമളി ഒന്നാം മൈൽ കൈരളി വായനശാല ആൻഡ് റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചു. വായനശാലയിലെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ടാണ് കവിയരങ്ങ് സംഘടിപ്പിച്ചത്. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൈരളി വായനശാലയുടെ നേതൃത്വത്തിൽ അതിവിപുലമായ ഓണാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കുമളി പഞ്ചായത്തിലും പീരുമേട് താലൂക്കിൽ ഹൈസ്കൂൾ വിഭാഗം വായനാ മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി. ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. തുടർന്നാണ് കൈരളി എഴുത്തുകൂട്ടത്തിന്റെ നേതൃത്വത്തിൽ കവിയരങ്ങ് സംഘടിപ്പിച്ചത്. കൈരളി വായനശാല പ്രസിഡന്റ് സണ്ണി പി എ അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. 1465 ദിവസം തുടർച്ചയായി സുപ്രഭാത കവിതകൾ രചിച്ച രവികുമാർ കട്ടപ്പനെ യോഗത്തിൽ ആദരിച്ചു.
ബലിച്ചോറുരുട്ടി കൊടുക്കുവാൻ വെമ്പുന്നു, ബഹളമാണ് അതിനാദ്യമാരെന്ന കാര്യത്തിൽ. കാക്കയെ കൈകൊട്ടി ഉണ്ണാൻ വിളിക്കുന്നു, അരിയും പൂവും പിന്നെള്ളും ചേർത്തുകൊണ്ട് അമ്മയ്ക്കായി നേരുന്നു മക്കളിന്നു. ബലിച്ചോറുരുട്ടി കൊടുക്കുവാൻ വെമ്പുന്നു, ബഹളമാണ് അതിനാദ്യമാരെന്ന കാര്യത്തിൽ. കാക്കയെ കൈകൊട്ടി ഉണ്ണാൻ വിളിക്കുന്നു, അരിയും പൂവും പിന്നെള്ളും ചേർത്തുകൊണ്ട് അമ്മയ്ക്കായി നേരുന്നു മക്കളിന്നു. അമ്മയ്ക്കൊരുരുളയത് നേരത്തെ നൽകണം, മനസ്സറിഞ്ഞമ്മയത് നന്നായി നുകരണം.
കുമളി പഞ്ചായത്ത് അംഗങ്ങളായ നോളി ജോസഫ്, ശൈലജ ഹൈദ്രോസ്, വായനശാല സെക്രട്ടറി എസ് ജെ ജോർജ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.